ബാബറി മസ്ജിദ് തകർത്തത് ഒഴിവാക്കി N C R T പുതിയ പ്ലസ് ടു പാഠപുസ്തകം ഇറക്കുന്നതോടെ വിഷയം പഠിപ്പിക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന് നിലപാടെടുക്കേണ്ടി വരും. പ്ലസ് ടു ക്ലാസുകളിൽ N C R T പാഠപുസ്തകങ്ങളെയാണ് കേരളം ആശ്രയിക്കുന്നത്. നേരത്തെ ഗാന്ധിവധം അടക്കം ഒഴിവാക്കി പാഠ്യപദ്ധതി പരിഷ്കരിച്ചപ്പോൾ കേരളം അഡീഷണൽ ടെക്സ്റ്റ് ഇറക്കിയിരുന്നു. പുതിയ അധ്യയന വർഷത്തിലും ഇതേ മാർഗം തേടേണ്ടി വരും.
ബാബറി മസ്ജിദ് തകർത്തതിനെക്കുറിച്ച് ഒരു പരാമർശവുമില്ലാതെയാണ് പുതിയ അധ്യയന വർഷത്തെ പ്ലസ് ടു പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകം. സംസ്ഥാനത്തെ പ്ലസ് ടു ക്ലാസുകളിൽ പഠിപ്പിക്കുന്ന ഇരുപത്തിനാല് N C R T പാഠപുസ്തകങ്ങളിൽ ഒന്ന് പൊളിറ്റിക്കൽ സയൻസിന്റെ ടെക്സ്റ്റ് ബുക്കാണ്. ടെക്സ്റ്റ് തിരുത്താൻ സംസ്ഥാനത്തിന് അനുമതിയില്ല. ഈ സാഹചര്യത്തിൽ ബാബറി മസ്ജിദ് ഇല്ലാതെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ ടെക്സ്റ്റ് പഠിപ്പിക്കുമോ എന്നാണ് ചോദ്യം. ഗാന്ധിവധം, ഗുജറാത്ത് കലാപമടക്കം പല വിഷയങ്ങളും N C R T പാഠപുസ്തകങ്ങളിൽ നിന്ന് മുൻപ് ഒഴിവാക്കിയപ്പോൾ വെട്ടിമാറ്റിയ പാഠങ്ങൾ ഉൾപ്പെടുത്തി കേരളം അഡീഷണൽ പാഠപുസ്തകങ്ങൾ ഇറക്കി. ഇതേ വഴിയാകും ബാബറി മസ്ജിദിനെ കുറിച്ച് പഠിപ്പിക്കാനും സംസ്ഥാനം തേടേണ്ടി വരിക. ചരിത്രം, ധനതത്വശാസ്ത്രം, സമൂഹശാസ്ത്രം, പൊളിറ്റിക്കൽ സയൻസ് എന്നീ പ്ലസ് ടു വിഷയങ്ങൾക്ക് അധിക ടെക്സ്റ്റ് ബുക്ക് മുൻപ് പുറത്തിറക്കിയിരുന്നു. അതിനാൽ രാഷ്ട്രീയ തീരുമാനമുണ്ടായാൽ പൊളിറ്റിക്കൽ സയൻസ് അഡീഷണൽ ടെക്സ്റ്റിൽ ബാബറി മസ്ജിദും ഉൾപ്പെടാനാണ് സാധ്യത. കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ അജണ്ട ചൂണ്ടിക്കാട്ടി plus one plus two N C R T ടെക്സ്റ്റുകൾക്ക് പകരം സംസ്ഥാനം സ്വന്തമായി പാഠപുസ്തകം വികസിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നതാണ്. എന്നാൽ ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളിലെ പാഠ്യപദ്ധതി പരിഷ്കരണം മൂലം ഇത് നീണ്ടു. N C R ടിയുടെ വെട്ടിമാറ്റൽ ഈ വിധം തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് പാഠ്യപദ്ധതി പരിഷ്കരണം വേഗത്തിലാക്കേണ്ടി വരും. Reporter, Delhi.